കല്ലിക്കണ്ടി എൻഎഎം കോളേജ് കൊമേഴ്സ് വിഭാഗം 2024 മാർച്ച് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബികോം ബിരുദ പരീക്ഷ വിജയിച്ച വിദ്യാർത്ഥികൾക്കായി ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി മജീഷ് ഉദ്ഘാടനം ചെയ്തു.
കോളേജിൻ്റെ 29 വർഷത്തെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു സെറമണി നടത്താൻ ഇടയായിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു ചടങ്ങ് നമ്മുടെ കോളേജിൽ ആദ്യമായിട്ട് നടക്കുകയാണ്. ആ സമയത്ത് ഈ കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് നിൽക്കുന്നു എന്നുള്ളത്, അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് അഭിമാനം തോന്നുന്നത് ഈ വിദ്യാർത്ഥികൾ എൻ്റെ വിദ്യാർത്ഥികളായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ 3 വർഷം കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ അവർ ഈ കോളേജ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച റിസൾട്ട്, കഴിഞ്ഞ 29 വർഷത്തെ ചരിത്രത്തിൽ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും മികച്ച റിസൾട്ടാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ഈ വിദ്യാർത്ഥികൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ കോളേജിന് നൽകിയിട്ടുള്ളത്.
കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കെ എസ് മുസ്തഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES general secretary P P Abdul Hameed മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
സെറമണി ഇതുവരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം എന്ന നിലക്കാണ്. അപ്പം വരുന്ന വർഷത്തേക്കും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കണം, അത്തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പം ഇവിടെ നിലവിലുള്ള ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ ഏറ്റവും നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ നമുക്ക് കൊണ്ടുവരണം. ഇപ്പോൾ നിലവിൽ നല്ല തരക്കേടില്ലാത്ത റിസൾട്ട് തന്നെയാണ് നമ്മളത്. അപ്പം ഇനിയും പേപ്പറുകളൊന്നും നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, ഈ ഒരു രണ്ട് സെമ്മും കൂടെ ഭംഗിയായിട്ട് പൂർത്തിയാക്കിയാൽ, ഇപ്പോൾ 46 ആളുകൾക്കാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതെങ്കിൽ അടുത്ത വർഷം നമുക്ക് ഒരു 60-ൽ കൂടുതൽ ആളുകൾക്ക് അത് നടത്താൻ പറ്റും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കൊമേഴ്സ് വിഭാഗം അധ്യാപകനായ ഇ അഷ്റഫ് സ്വാഗതവും ബികോം വിദ്യാർത്ഥി സഹറ നിഗ നന്ദിയും പറഞ്ഞു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ബികോം വിഭാഗത്തിൽ അഞ്ചാം സ്ഥാനം നേടാനായത് ഈ പരിപാടിയുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നതായിരുന്നു. 46 വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്.
29 വർഷത്തെ ചരിത്രത്തിൽ ഈ ഒരു തരത്തിലുള്ള ഒരു കോൺവൊക്കേഷൻ നടത്താൻ നമ്മളാരും ചിന്തിച്ചിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇന്നിപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയം ഏറെ അഭിമാനകരമായ മുഹൂർത്തമാണ്. കാരണം
Samagra news, Panoor.